എത്രത്തോളം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, എത്രത്തോളം സ്റ്റാഫ് ഉണ്ട്?
ഇപ്പോൾ നമ്മളൊരു, ഞാൻ പറഞ്ഞില്ല, ഒരു 40 സെൻറ്റ് സ്ഥലത്താണ് ഇപ്പോൾ നിലവിൽ കമ്പനി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു 5500 സ്ക്വയർ ഫീറ്റോളം. നമ്മൾ ഫസ്റ്റ് റെൻറ്റ് ബിൽഡിങ്ങിലായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഒരു 5 വർഷമായിട്ട് നമ്മളിപ്പോൾ സ്വന്തം ബിൽഡിങ്ങിലേക്ക് മാറി.
അത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് തോന്നി. അപ്പോൾ ഒരു അതെ അതെ വളരെ ഒരു ഇപ്പോൾ 4-5 വർഷമായി നമ്മൾ മാറിയിട്ട്.
അതും ഈ ഒരു കുറഞ്ഞ കാലയളവിൽ.
ഇപ്പോൾ ഒരു 40 സെൻറ്റ് സ്ഥലത്ത് ഒരു 5500 സ്ക്വയർ ഫീറ്റ്. അതിൽ പിന്നെ നമുക്കറിയാലോ, ഒരു ബിൽഡിങ്ങിൽ ഒരു സ്ഥലം പോലും വേസ്റ്റ് ഇല്ല. കാരണം നമുക്കറിയാലോ എവിടേക്ക് എന്തൊക്കെ വരേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് കറക്റ്റായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ട് ചെയ്തിരിക്കുന്നത് മാക്സിമം ഹൈജീനിക് ആയിട്ടാണ്. ഡെയിലി ഒരു പപ്പട കമ്പനി ഇങ്ങനെ സൂക്ഷിക്കാൻ പറ്റുമോ എന്ന് സംശയമുള്ള ആൾക്കാർ പോലും കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ ആശ്ചര്യപ്പെടുന്ന രീതിയിൽ. കാരണം അത്രയും ക്ലീനായിട്ടാണ് നമ്മൾ മാക്സിമം കൊണ്ടുപോകുന്നത്. അന്നന്ന് അന്നന്ന് അവിടെ അവിടെ നമ്മൾ ക്ലീൻ ആക്കും. ആഴ്ചയിലൊന്നല്ല, ഓരോ വർക്ക് കഴിയുമ്പോഴും അവിടെ അവിടെ ക്ലീൻ ആക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
തീർച്ചയായിട്ടും ഇത്രയും ക്വാളിറ്റി പ്രൊഡക്ട്സ് നമുക്കുള്ള സമയത്ത് തന്നെ സ്റ്റാഫിന്റെ എണ്ണവും നമ്മൾ കൂട്ടേണ്ടി വരും. അപ്പോൾ എത്രത്തോളം സ്റ്റാഫാണ് സാറിനുള്ളത് ഈ ഒരു കമ്പനിക്ക്, വീനസിനുള്ളത്? അവരെത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്?
ഈ സ്റ്റാഫിൻ്റെ കാര്യത്തിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. കാരണം എന്തറിയോ, എനിക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു 8ഓളം സ്റ്റാഫ് ഉണ്ടായിരുന്നത് എൻ്റെ അയൽവാസികൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴും കേരളത്തിൽ നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ഏതൊരു വ്യവസായത്തിൽ നോക്കിക്കഴിഞ്ഞാലും അതിഥി തൊഴിലാളികളുടെ കടന്നുകയറ്റാണ് കൂടുതൽ, അല്ലേ?
അതെ അതെ, അതിപ്രസരം അതിലുണ്ട്.
അതിപ്രസരമുണ്ട്. അപ്പോൾ അത് എൻ്റെ കമ്പനിക്ക് ഉണ്ടാവരുതെന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. കാരണം നമ്മൾ അയൽവാസികൾക്ക്, മലയാളികൾക്ക് തന്നെ ഒരു ജോലി കൊടുക്കുന്ന സെറ്റപ്പാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിൽ നല്ലൊരു സ്വീകാര്യതയാണ് ജനങ്ങളുടെ ഇടയിൽ. കാരണം നമുക്ക് എൻ്റെ ഒരു 70ഓളം സ്റ്റാഫ്, 65-70-ൻ്റെ ഉള്ളിലെ സ്റ്റാഫ് എൻ്റെ കമ്പനിയിൽ കംപ്ലീറ്റ് മലയാളീസാണ്. അതിൽ അവർ തുടക്കത്തിൽ നമ്മൾ കമ്പനി 15 വർഷമായി, 2009 സ്റ്റാർട്ട് ചെയ്തതാണ്. അന്ന് മുതലുള്ള സ്റ്റാഫുകളുണ്ട്, ഇപ്പോഴും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് അത് വ്യാപിപ്പിക്കണമെന്ന് കരുതുന്നുണ്ട്.
തീർച്ചയായിട്ടും പ്രൊഡക്ഷൻ കൂടുന്തോറും അത്രയും ആളുകൾ നമുക്ക് ആവശ്യമായിട്ട് വരുമല്ലോ.
അത്രയും ആളുകളെ നമുക്കിതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റും. എനിക്ക് ആവശ്യമുള്ളതിനേക്കാൾ കുറച്ച് ആളുകളെ കൂടുതൽ വെക്കാറുണ്ട് എപ്പോഴും. കാരണം നമുക്ക് അവരെ സഹായിക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു അവസരമാണ്. അത് ഞാനും കുറേ അനുഭവിച്ചിട്ടല്ലേ ഇതിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനെ അതുപോലെ നമ്മൾ സെയിൽസിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഞാൻ ഫസ്റ്റ് ചോദിക്കുന്നത് ഗൾഫ് റിട്ടേൺ ആണോ എന്ന് ചോദിക്കാറ്. കാരണം ഗൾഫിൽ നിന്ന് വന്ന ആളുകൾ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടിയിട്ടാണ് വരിക. അവർക്ക് ഇവിടുത്തെ പ്രശ്നമൊന്നും വിഷയമല്ല. അപ്പോൾ അങ്ങനത്തെ ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടിയ അവസ്ഥയിൽ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെ ഞാനിങ്ങോട്ട് വിളിക്കാറാണ് കമ്പനിയിലേക്ക്. എന്നെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ അവരൊക്കെ സഹായിക്കാറുണ്ട്. അവരെല്ലാവരും ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. കാരണം നമ്മൾ കറക്റ്റ് ഒരു മെത്തേഡ്, ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് കമ്പനി പോകുന്നത്.
സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയത്തിയുടെ ഒരു വിവാഹാലോചന കാര്യത്തിന് വേണ്ടി പോയ സമയത്ത് പപ്പടത്തിന്റെ ആ ഒരു ബിസിനസ്സൊക്കെ മനസ്സിലാക്കി കണ്ടു, പക്ഷെ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
അതെ അതെ,
അപ്പം വീനസിന്റെ കമ്പനിയിൽ ഏവർക്കും കാണാനായിട്ടുള്ള സൗകര്യമുണ്ടോ? അത് നിങ്ങൾ അങ്ങനത്തെ ഒരു സൗകര്യം ഒരുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് ആളുകളുടെ അവകാശമല്ലേ സത്യത്തിൽ. അവനെ കഴിക്കുന്ന ഫുഡല്ലേ, അതിൽ ക്വാളിറ്റി ഉണ്ട് എന്ന് പറയാൻ മാത്രമല്ല, അതുണ്ടെന്ന് ഉറപ്പിക്കാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്.
തീർച്ചയായിട്ടും
അത് കാണിച്ചു കൊടുക്കാനുള്ള, അത് കയറി കാണാനുള്ള അവകാശം അവർക്ക് വേണം എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ.
നമ്മളുണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് എത്രത്തോളം ഹൈജീൻ ആണെന്ന് മനസ്സിലാക്കാനെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമേഴ്സ് അതൊന്ന് കാണണം. ആ കാണാനുള്ള സൗകര്യം പോലും വീനസ് കമ്പനി ഒരുക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു ജെനുവിനിറ്റിയാണ് ശരിക്കും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ശരിക്കും കസ്റ്റമേഴ്സിന് വളരെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നൊരു ഫുഡ് പ്രോഡക്റ്റാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് വീനസ് കമ്പനി ചെയ്യുന്ന ഈ ഒരു സജ്ജീകരണം.
അതെന്താ ഈ പപ്പടത്തിൻ്റെ പ്രത്യേകിച്ച് മറ്റുള്ള വ്യവസായങ്ങളെ പോലെയല്ല, ഈ ഫുഡിൻ്റെ പോലെയല്ല, ഈ പപ്പടം ക്ലീനാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പപ്പട കമ്പനി.
അതെ
കാരണം ഫുൾ ടൈം പൊടി പാറുക, പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ചുമലിലൊക്കെ പറ്റി പിടിക്കും.
അതെ.
അപ്പോൾ അതൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ച് വൃത്തിയായിട്ട് ഡെയിലി സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടത് നല്ല വൃത്തിയോടുകൂടി ചെയ്യാം എന്നുള്ളൊരു ഉദാഹരണം കൂടിയാണ്.
ഇപ്പോൾ വീനസിന്റെ പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. പപ്പടമുണ്ട്, അതുപോലെ തന്നെ കൊണ്ടാട്ടങ്ങളുണ്ട്, അങ്ങനെ പല പല പ്രൊഡക്ട്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, വിപണിയിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എവിടേക്കാണ് നമ്മൾ കേരളത്തിലും കേരളത്തിന് പുറത്തൊക്കെ കൊടുക്കുന്നുണ്ടോ? എങ്ങനെയാണ് ആ ഒരു
ഇപ്പോൾ നമ്മൾ നിലവിൽ മലപ്പുറം ഡിസ്ട്രിക്റ്റും പാലക്കാട് ഡിസ്ട്രിക്റ്റും പൂർണ്ണമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റും നമ്മൾ ഡയറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റുള്ള ഡിസ്ട്രിക്റ്റിലൊക്കെ നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ അതർ സ്റ്റേറ്റിലേക്കൊക്കെ അവിടെ ഒരുപാട് ആളുകൾ നമ്മളോട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ ചോദിച്ചിരുന്നു, നമുക്ക് ഇവിടെ പപ്പട എൻക്വയറീസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ പപ്പടം എത്തിക്കാൻ പറ്റുമോ, നമുക്കിങ്ങനെ നല്ല പ്രോഡക്റ്റ് ഇവിടെ കിട്ടുന്നില്ല, അപ്പോൾ എത്തിക്കാൻ പറ്റുമോ എന്നുള്ള.
എൻക്വയറീസ് ഉണ്ടായിരുന്നു?
അതിൻ്റെ മുകളിൽ ഇപ്പോൾ നമ്മൾ വൈഫിനെയും കൂടെ ഓൺലൈൻ രീതിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവളെയും കൂടെ ഇതിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അവൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. കുറേ എൻക്വയറീസ്, നല്ല കുറച്ച് ബന്ധങ്ങളൊക്കെ നമുക്കതിലൂടെ കിട്ടി. ഒരുപാട് വീട്ടമ്മമാർ അതർ സ്റ്റേറ്റിൽ നിന്ന് നമ്മളെ നിരന്തരമായിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ വീനസിന്റെ ഫുഡ് പ്രോഡക്ട്സ് തീർച്ചയായിട്ടും കേരളത്തിനകത്ത് കിട്ടും. അപ്പോൾ കേരളത്തിന് പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും?
കേരളത്തിൻ്റെ അകത്തും പുറത്തുള്ള ആൾക്കാർക്ക് നമ്മുടെ ഓൺലൈൻ വെബ്സൈറ്റ് വഴി നേരിട്ട് ഫുഡ് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്.
നമ്മുടെ ഓൺ വെബ്സൈറ്റ് ഉണ്ടല്ലോ.
നമ്മുടെ അതെ, venusfoods.com എന്നുള്ള വെബ്സൈറ്റ് ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നമ്മുടെ പ്രോഡക്ട്സുകൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം.
അപ്പോൾ എത്ര ദിവസത്തിനുള്ളിൽ നമുക്കിത് ഡെലിവറി ചെയ്യാൻ പറ്റും?
നമുക്കൊരു അത് ഓരോ സ്ഥലത്തിൻ്റെ അതിനനുസരിച്ചാണെങ്കിലും നമുക്കൊരു 7 ഡേയ്സാണ് മാക്സിമം. എങ്കിലും ചെന്നൈ പോലത്തെ സ്ഥലങ്ങളിലൊക്കെ 3 to 5 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് എന്തൊക്കെ കറികളുണ്ടെങ്കിലും പപ്പടം നമുക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു സംഭവമാണ് അല്ലേ?
അതെ അതെ.
അത് അന്യനാടുകളിൽ പോലും കഴിഞ്ഞ ദിവസം ഞാനൊരു വ്ളോഗ് കണ്ടപ്പം സൗദിയിലത്തെ ഒരു പൗരൻ പപ്പടം അതിനെ ഒരു വ്ളോഗായിട്ട് കാണിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അവർക്കൊരു അതിശയമാണ്, നമ്മൾ ടേസ്റ്റും ആണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും പപ്പടം എന്നുള്ളത് നമുക്ക് ഇവിടെ മാത്രമല്ല അതർ സ്റ്റേറ്റിൽ നിന്നൊക്കെ നമുക്ക് എൻക്വയറീസ് ഇഷ്ടം പോലെ വരും.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാർ, അങ്ങനെ നമ്മുടെ വീനസിന്റെ പ്രൊഡക്ട്സ് അവിടെ വേണം താല്പര്യമുള്ള ആൾക്കാർ, ഡിസ്ട്രിബ്യൂഷൻ താല്പര്യമുള്ള ആൾക്കാർക്കും തീർച്ചയായിട്ടും സാറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
നമ്മളതുപോലെ തന്നെ ഒരു ഇത് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടാൻ നമ്മൾ ഓൺലൈനായിട്ട് നമ്മളിപ്പോൾ ഡയറക്റ്റ് സെയിൽ ഈ 2-3 ഐറ്റമേ ഉള്ളൂ. പക്ഷേ ഓൺലൈനായിട്ട് നമ്മളൊരു 10-20 ഐറ്റം സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം വെളിച്ചെണ്ണ ഒന്നും നമുക്ക് അല്ലാത്ത രീതിയിൽ സെയിൽ ചെയ്യാൻ തികയില്ല. കാരണം ചക്കിലാട്ടി വളരെ ക്ലീനായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ പപ്പടം, ചെറിയ കുട്ടി പപ്പടമൊക്കെ ഉണ്ട്, കുട്ടികൾക്കുള്ള പപ്പടം, വലിയ പപ്പടം, കല്യാണത്തിന് വേണ്ട പപ്പടം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കൊണ്ടാട്ടങ്ങൾ നമ്മൾ ഉള്ളി കൊണ്ടാട്ടം, തക്കാളി കൊണ്ടാട്ടം, കറിവേപ്പില കൊണ്ടാട്ടം, അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് കുറേ ഐറ്റം, ഒരു 10 ഐറ്റം കൊണ്ടാട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഓഹോ,
പിന്നെ അച്ചാറുകളുണ്ട്, നമ്മൾ മീനച്ചാറ്, അങ്ങനത്തെ നാരങ്ങച്ചാറ്, അങ്ങനെ അച്ചാറിൻ്റെ ഐറ്റംസുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ചമ്മന്തിപ്പൊടി, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ ഒരു 20ഓളം ഐറ്റംസ് നമ്മൾ സ്വന്തമായി ചെയ്യുന്നുണ്ട്.
വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാൻ സമയം കിട്ടില്ലെങ്കിൽ വീനസ് ഫുഡ്സിന്റെ കുറച്ച് ഐറ്റംസ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഓക്കെ.
അതെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓൺലൈനായിട്ട് അവർക്കൊരു പാക്കേജ്, അവർ കോംബോ പാക്കേജ് എടുക്കുകയാണെങ്കിൽ അവർക്ക് നാട്ടിൽ കിട്ടുന്ന അതേ റേറ്റിൽ അവർക്ക് അവരുടെ വീട്ടിൽ കിട്ടുന്ന കൃത്യമായിട്ട് വൃത്തിയോട് കൂടി വളരെ ഹൈജീനിക്കായിട്ട് വിശ്വസിച്ച് കഴിക്കാവുന്ന രീതിയിൽ അവർ കിട്ടുകയാണെങ്കിൽ അവർ നമ്മളെ സ്വീകരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, തീർച്ചയായും.
കാരണം അതർ സ്റ്റേറ്റിൽ ഞാൻ കുറേ സ്ഥലങ്ങളിൽ പോയതാണ്. അവിടുത്തെ മലയാളീസിൻ്റെ ആന്ധ്രയിലെ ഞാൻ പുള്ളിയുടെ ആവശ്യത്തിന് വേണ്ടി പോയിരുന്നു. അവിടെ ഒരു മലയാളി സമാജം തന്നെ ഉണ്ട്, മലയാളി അസോസിയേഷൻ. ആ സമയത്താണ് ഞാൻ ഓണത്തിൻ്റെ സമയത്താണ് ചെന്നത്. അപ്പോൾ അവിടെ ഒത്തിരി ആളുകൾ, ഞാൻ കുറച്ച് പപ്പടം ഒന്ന് കൊണ്ടുവരുന്നു. അന്ന് അതാണ് അവിടെ കാച്ചിയത്. ആ കാച്ചിയ സമയത്ത് അവിടെ കുറേ ആളുകൾ നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മളോട് ചോദിച്ചു, ഈ സാധനം നമുക്കിവിടെ എത്തിക്കാൻ പറ്റുമോ, നമ്മൾ തന്നെ അവിടെ കുറേ ആളുകൾ, അവിടെ ആയിരക്കണക്കിന് ആളുകൾ മലയാളീസ് ഉണ്ട്. അപ്പോൾ നമുക്കത് പൂർണ്ണമായിട്ട് വിജയിപ്പിക്കാൻ പറ്റും. ഒരു വർഷം മുമ്പാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ആളുകൾ നമ്മളോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തുടങ്ങിയത്.
അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും പ്രോഡക്ട്സ് ഉണ്ടെന്ന് കേൾക്കുമ്പോൾ ഇത് കാണുന്ന GCC പ്രേക്ഷകർക്കും താല്പര്യം ഉണ്ടാകും, അവർക്കും ഈ ഒരു പ്രോഡക്റ്റ് കിട്ടണം എന്നുള്ളത്.
അങ്ങനെയൊക്കെ
അപ്പൊ അതിനുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും ചെയ്തു തുടങ്ങിയിട്ടുണ്ടോ?
അതിനുള്ള ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി നമുക്കുണ്ട്. നമുക്കിപ്പോൾ ചെയ്യുന്നതിൻ്റെ ഡബിൾ പ്രൊഡക്ഷൻ കപ്പാസിറ്റി അവിടെ ഉണ്ട്. ഇത്ര ഹൈജീനിക്കായിട്ട് തന്നെ നല്ല രീതിയിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മളെ കമ്പനിക്കുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും ഒരു എക്സ്പോർട്ടിംഗ് ലെവലിലേക്കും നമുക്ക് വീനസിനെ ഇനി മുന്നോട്ട് കാണാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇനി എന്തൊക്കെയാണ് പ്ലാൻസ് എന്ന് പറയുന്നത്?
ഇനി നമ്മൾ ഞാൻ പറഞ്ഞില്ല, അതർ സ്റ്റേറ്റിലേക്ക് നമ്മൾ ഓൺലൈൻ വഴിക്ക് ചെയ്യാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്.
പ്രൊഡക്റ്റുകൾ ഇനി കൂട്ടാനായിട്ടുള്ള പ്ലാൻസ് ഉണ്ടോ?
അത്യാവശ്യം ആ പ്രൊഡക്റ്റ് കൂട്ടാനുള്ള ഉദ്ദേശമുണ്ട്. ഇപ്പോൾ ഒരു 20ഓളം പ്രൊഡക്റ്റ് ഓൾറെഡി ഉണ്ട്. ബാക്കിയുള്ള പ്രൊഡക്റ്റിലേക്ക് നമ്മൾ എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് പൂർണ്ണമായിട്ടും അത് പൂർണ്ണ ക്വാളിറ്റിയോട് കൂടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി വരുന്നതിനോടൊപ്പം തന്നെ ടേസ്റ്റും വരണ്ടേ. അപ്പോൾ പൂർണ്ണമായിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം അതിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ ചെയ്യുന്നത് എൻട്രി ചെയ്യും.
അപ്പൊ വെളിച്ചെണ്ണയ്ക്ക് ഇനി വരാൻ സാധ്യതയുണ്ടോ?
വെളിച്ചെണ്ണ തീർച്ചയായിട്ടും ഇപ്പോൾ നിലവിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് നമ്മൾ ചക്കിലാട്ടും തന്നെയാണ്. അതിൻ്റെ ക്വാളിറ്റി പല ആളുകൾക്കും ബോധ്യമാണ്. അത് ഹീറ്റാവില്ല വല്ലാതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു മറ്റേനേക്കാളും കുറച്ചുകൂടെ ക്വാളിറ്റി അത് കിട്ടും. അത്
ഇനി നമുക്ക് ചോദിക്കാനുള്ളത് വീനസിന്റെ കസ്റ്റമേഴ്സിനെ കുറിച്ചാണ്. എത്രത്തോളം കസ്റ്റമേഴ്സ് നമുക്കുണ്ട്, അവരെത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്?
ഇപ്പം നമ്മൾ ഏകദേശം ഒരു 2 ലക്ഷത്തോളം ഹാപ്പി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അവരോട് നമ്മൾ പല പല ആളുകൾ നമ്മൾ നിരന്തരം വിളിക്കാറുണ്ട്, നമ്മളോട് കാര്യങ്ങൾ പറയാറുണ്ട്. എന്ത് മിസ്റ്റേക്കും നമ്മൾ അപ്പപ്പോൾ തീർത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് വന്നാൽ പോലും സ്നേഹപൂർവ്വം അവർ പറയാറുണ്ട്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. അതൊരു സ്നേഹത്തിൻ്റെ മുകളിൽ പറയുന്നതാണ്. അത് ഇപ്പോൾ നമുക്ക് ആ ഒരു ഹാപ്പി കസ്റ്റമേഴ്സാണ് ഒരു 2 ലക്ഷത്തോളം ആളുകളെ
ഈ ഒരു കുറഞ്ഞ കാലയളവിലാണ് ഈ 2 ലക്ഷത്തോളം കസ്റ്റമേഴ്സ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് അല്ലേ?
കസ്റ്റമേഴ്സ്.
അപ്പൊ ഇനിയും സ്റ്റോറി പറയാനായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അത് 10 ലക്ഷത്തിലേക്ക് എത്തട്ടെ.
തീർച്ചയായിട്ടും അങ്ങനെ പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും നല്ല രീതിയിൽ വീനസ് ഫുഡ്സിന്റെ പ്രോഡക്ട്സ് നമുക്ക് കേരളത്തിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് കാണുന്ന, കേൾക്കുന്ന, അല്ലെങ്കിൽ ഇത് ഒരു ഓൾറെഡി കഴിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പൊ പുറം രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകുമ്പോഴും കൊണ്ടുപോകാൻ താല്പര്യം ഉണ്ടാവും. പക്ഷെ അതിന് ലിമിറ്റ് ഉണ്ടാവും. പക്ഷെ ഇനി കൂടുതൽ അവർക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഡിസ്ട്രിബ്യൂഷൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ അതർ കൺട്രീസിലേക്ക് മാത്രമല്ല, നമ്മളിപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞല്ലോ മലപ്പുറം ഡിസ്ട്രിക്ട്, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം മാത്രം നമ്മൾ ഡയറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതർ സ്റ്റേറ്റിലേക്കുണ്ട്, അതർ കൺട്രീസിലേക്കുണ്ട്. ഇപ്പോൾ ആര് വിളിക്കുന്ന ആളുകളോട് ഞാൻ ഇപ്പോൾ പല ആളുകൾ നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, എങ്ങനെ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ അവരോട് ഞാൻ പറയാറ് നേരിട്ട് വന്ന് സംസാരിക്കാൻ വേണ്ടി പറയാറ്. കാരണം നമുക്ക് ഇതിൻ്റെ നഷ്ടസാധ്യതകളും ലാഭസാധ്യതകളും അവരെ പറഞ്ഞ് ബോധിപ്പിച്ചിട്ട് അവർക്ക് അതിനുള്ള പവറുണ്ടോ നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമേ കൊടുക്കുകയുള്ളൂ. ഒരു കാരണവശാലും നമ്മൾ ആശ്രയിക്കുന്ന ആൾക്ക് നഷ്ടം വരാൻ പാടില്ല എന്ന് പൂർണ്ണമായിട്ട് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ കൊടുക്കുകയുള്ളൂ. അത് നമ്മൾ വിളിക്കുന്ന ആളോട് നമ്മൾ പറയാറ് വിശദമായിട്ടുള്ള അറിഞ്ഞിട്ട് കാര്യങ്ങളിലേക്ക് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കാറ്. എല്ലാ സ്റ്റേറ്റിലേക്കും എല്ലാ അതർ കൺട്രീസിലേക്കും കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും ഡിസ്ട്രിബ്യൂഷൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ആ സ്ഥലത്തേക്ക് വേണമെന്നുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും സാറിനെ കോൺടാക്ട് ചെയ്യാം.
തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമ്മളതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു കൊടുക്കും.